എന്നാലും എന്റെ ഗണേശേട്ടാ, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചിരുന്നത്. മന്ത്രിസ്ഥാനത്തേക്ക് എത്തുമ്പോൾ പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കുമെന്നും മന്ത്രി മന്ദിരത്തിന് പകരം സ്വന്തം വീട് ഉപയോഗിക്കുമെന്നൊക്കെ നിങ്ങൾ പറഞ്ഞത് കേട്ടപ്പോൾ വളരെയധികം അഭിമാനമാണ് തോന്നിയിരുന്നത്. പറഞ്ഞതുപോലെ തന്നെ മന്ത്രിഭവനം ഉപയോഗിക്കാതെ സ്വന്തം ഭവനം അങ്ങ് ഉപയോഗിക്കുന്നുണ്ട് എന്നറിഞ്ഞതിലും സന്തോഷമുണ്ട്. എങ്കിലും ഇപ്പോൾ പേഴ്സണൽ സ്റ്റാഫിന്റെ എണ്ണം ഇരുപത് പേരായി എന്ന് കേൾക്കുമ്പോൾ ഞെട്ടലാണ് തോന്നുന്നത്. മാക്സിമം ഇരുപത്തിയഞ്ച് പേരെയാണ് എൽ ഡി എഫിലെ ധാരണ പ്രകാരം ഒരു മന്ത്രിക്ക് പേഴ്സണൽ സ്റ്റാഫ് ആക്കാൻ പറ്റുക. അതിൽ അഞ്ചെണ്ണം കുറവാണ് എന്നത് ആശ്വാസം തന്നെ. എന്നാലും വൺ പഞ്ച് ഡയലോഗൊക്കെ അടിക്കുമ്പോൾ ഒരു മയത്തിനൊക്കെ ആവാമായിരുന്നു എന്നാണ് പറയാനുള്ളത്. തനിക്ക് അർഹതയുള്ള പേഴ്സണൽ സ്റ്റാഫിനെ മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന് അങ്ങ് പറയുന്നുണ്ട് എങ്കിലും ഇത്രയും സ്റ്റാഫുകളുടെ ആവശ്യകത എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. തന്റേത് ഒരു ചെറിയ പാർട്ടിയാണ്. മന്ത്രി അധികാരത്തിൽ വരുമ്പോൾ പാർട്ടിക്കാരെ അല്ലാതെ വേറെ ആരെങ്കിലും വെക്കുമോ? അർഹതപ്പെട്ട പേഴ്സണൽ സ്റ്റാഫ് എല്ലാവർക്കുമുണ്ട്. ഞാൻ കുറച്ചുപേരെ മാത്രമേ എടുത്തിട്ടുള്ളൂ എങ്കിൽ മറ്റു മന്ത്രിമാരെ കളിയാക്കുന്നത് പോലെയാകും. പിന്നെ അധികം യാത്രകൾ പോകാതിരിക്കുകയും സർക്കാർ വസതിക്ക് പകരം സ്വന്തം വസതി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം വീട് ഇല്ലായിരുന്നുവെങ്കിൽ സർക്കാർ വസതിയിൽ താമസിച്ചേനെ. ഇത്രയൊക്കെ ചെയ്യാനേ ആകൂ എന്നാണ് കെ ബി ഗണേഷ് കുമാർ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നത് എന്നാലോചിക്കുമ്പോഴും കഷ്ടം തോന്നുന്നുണ്ട്. അല്ല, അപ്പൊ ഇതൊന്നും അറിയാതെയാണോ സാറേ നിങ്ങൾ ഈ മന്ത്രി പ്രഖ്യാപനത്തിന് ശേഷം പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കുമെന്ന് വീരവാദം മുഴക്കിയത്? എന്തായാലും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ നിയമിച്ച ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. ഇരുപത് പേരാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഇപ്പോഴുള്ളത്. കൊല്ലം ജില്ലക്കാരനായ മന്ത്രിയുടെ സ്റ്റാഫിൽ കൂടുതൽ പേരും കൊല്ലത്ത് നിന്ന് തന്നെയാണ്. അങ്ങനെ പേഴ്സണൽ സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കുമെന്ന് വീരവാദം പറഞ്ഞിരുന്ന ഗണേഷ് കുമാറിന്റെ അവകാശവാദം നടപ്പായില്ല എന്ന് പറയാം. പ്രൈവറ്റ് സെക്രട്ടറിയെയും ഡ്രൈവറെയുമാണ് ആദ്യം നിയമിച്ചത്. ഇപ്പോൾ പതിനെട്ട് പേരുടെ നിയമനത്തിന് കൂടിയാണ് ഈ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി പേഴ്സണൽ സ്റ്റാഫിനെ കുറയ്ക്കുമെന്ന സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പാണ് ഗണേഷ് കുമാർ ആണയിട്ട് പറഞ്ഞത്. എന്നാൽ മാസ് ഡയലോഗ് വിഴുങ്ങി പേഴ്സണൽ സ്റ്റാഫിലേക്ക് ഇരുപത്തിനാല് പേരുടെ പട്ടികയാണ് മന്ത്രിയായപ്പോൾ ഗണേഷ് കുമാർ സമർപ്പിച്ചതത്രേ. ഇതിൽ ഇരുപത് പേരെയാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. മൂന്ന് പേരുടെ നിയമനം കൂടി പൊതുഭരണ വകുപ്പിന്റെ പരിഗണനയിലുണ്ട്. മുൻഗാമിയായ ആന്റണി രാജുവിന് ഇരുപത്തിമൂന്ന് പേഴ്സണൽ സ്റ്റാഫുകളാണ് ഉണ്ടായിരുന്നത്. ഒരു മന്ത്രിക്ക് പരമാവധി ഇരുപത്തിയഞ്ച് പേരെ നിയമിക്കാമെന്നാണ് സർക്കാരിന്റെ നയം. അതേസമയം ഗണേഷ് കുമാർ തന്റെ മുൻ നിലപാട് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് അഡീഷണൽ സെക്രട്ടറി, പ്രൈവറ്റ് സെക്രട്ടറി, നാല് അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരാണ് ഗണേഷ് കുമാറിന്റെ സ്റ്റാഫുകൾ. അതേസമയം ആന്റണി രാജുവിന്റെ സ്റ്റാഫിലുണ്ടായിരുന്ന ഇരുപതോളം പേരെ ഒഴിവാക്കിയാണ് പുതിയ നിയമനങ്ങൾ നടന്നിരിക്കുന്നത്. രണ്ടര വർഷം പൂർത്തിയാക്കിയതിനാൽ ഇവർക്കെല്ലാം പെൻഷനും അർഹതയുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. കഴിഞ്ഞ കുറച്ചു കാലമായി മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടി വരിക തന്നെയാണ്. ഒരു മന്ത്രിക്ക് ഇരുപത്തിയഞ്ച് പേഴ്സണൽ സ്റ്റാഫ് എന്ന രീതിയിൽ എന്തിനാണ് ഇങ്ങനെ പാർട്ടിക്കാരെ നിയമിക്കുന്നത് എന്നായിരുന്നു ഇതിനെതിരെ ഉയർന്നു വന്നിരുന്ന പ്രധാന ചോദ്യം. ഒപ്പം തന്നെ ഇവർക്കൊക്കെ രണ്ടര വർഷം പൂർത്തിയാക്കിയാൽ പെൻഷൻ കൊടുക്കുന്നതും എന്തിനാണ് എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്.
ഒരു മന്ത്രിക്ക് ഇരുപത്തിയഞ്ച് പേർ എന്ന രീതിയിൽ ചെയ്യാൻ തക്കവണ്ണം എന്ത് പ്രവർത്തികളാണ് ഇവർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ആന്റണി രാജുവിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഇരുന്നവർ എല്ലാം പെൻഷന് അർഹതയുള്ളവരാണ്. അങ്ങനെയെങ്കിൽ ഈ ഭരണം അവസാനിക്കുമ്പോൾ ആന്റണി രാജുവിന്റെ പേഴ്സണൽ സ്റ്റാഫും ഗണേഷ് കുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫും എല്ലാം ചേർന്ന് നാൽപ്പതിൽ പരം ആളുകൾക്കാണ് പെൻഷൻ നൽകേണ്ടി വരിക. ഇതൊരു വലിയ ഭാരമാകുമെന്നതിലും സംശയം വേണ്ട. എന്തായാലും കേരളം ഒരു കനത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് നടുവിൽ നിൽക്കുമ്പോൾ എന്തിനാണ് ഈ ചുമടുകളൊക്കെ എടുത്ത് സർക്കാർ വെക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഗണേഷ് കുമാറിന്റെ ഈ പോക്ക് നല്ലതിനാണോ എന്നും മനസ്സിലാവുന്നില്ല.